ഹേയ് ഗായ്സ്, സോ എഗെയിൻ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കിടിലം പോലത്തെ ഒരു വീഡിയോ എത്തി. സോ ഇന്ന് നമ്മൾ കളിക്കാൻ പോണ ഗെയിം പേരാണ് FREE FIRE. So അപ്പോൾ നമ്മൾ കുറേ നാളായി, ഒരു മാസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ എക്സാം ആയിരുന്നു, പിന്നെ നമ്മുടെ ഡിവൈസിനെ കുറച്ച് പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു, ഫുൾ ഹാങ് ആയിരുന്നു, അത് കാരണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് FREE FIRE ആണ്. നോ മെഡിക്കറ്റ് ചലഞ്ചാണ് ഗൈസ്. പിന്നെ നമ്മൾ മെഡിക്കറ്റ് യൂസ് ചെയ്യാൻ പാടില്ല, അതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയത് മില്ലിലാണ്, ഓക്കെ, ഇവിടെ അധികം എനിമീസ് ഉണ്ട്, കുറച്ച് എനിമീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ SKS കിട്ടിയിട്ടുണ്ട്. പിന്നെ ജി അതൊക്കെ ഉണ്ട്, മറ്റേ ഒരു ഗണ്ണ്, അതിൻ്റെ പേരെനിക്കറിയില്ല, അത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ മുമ്പിലൊരു എനിമി, ഞാൻ ഒന്നും നോക്കിയില്ല, ഒറ്റയടിക്ക് ഡ്രാഗ് ചെയ്ത് അവനങ്ങോട്ട് ഹെഡ് ഷോട്ട് അടിച്ചു. അവൻ കയറി വന്നാ, അവൻ എന്നെ കണ്ടിട്ടില്ല എന്നാ തോന്നുന്നത്, അറിയില്ല. അവൻ ലൂട്ടെടുക്കാൻ വന്നാന്ന് തോന്നുന്നു, അറിയില്ല. നമ്മളാണെങ്കിൽ ഒന്നും നോക്കിയില്ല, അടിച്ചു. പിന്നെ സൂപ്പർ മെഡ് കിട്ടി എനിക്കിപ്പം തന്നെ, അത് ഞാൻ അവിടെ ഇട്ടു. കാരണം മെഡിക്കറ്റ് യൂസ് ചെയ്യാൻ പാടില്ല ഗൈസ്, ഇൻഹേലർ യൂസ് ചെയ്യാം കേട്ടോ, അത് നല്ല ഒരു കാര്യമാണ്. ഇൻഹേലർ യൂസ് ചെയ്യാം, മെഡിക്കറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, സൂപ്പർ മെഡും. പിന്നെന്താ എൻ്റെ സൗണ്ട് എന്തിങ്ങനെയെന്ന് ചോദിച്ചാൽ ജലദോഷമാണ് ഗൈസ്. എനിക്ക് 2-3 ദിവസമായിട്ട് ജലദോഷമാണ്, അത് കാരണം എൻ്റെ സൗണ്ട് ഇങ്ങനെ. ഇവിടെയാണെങ്കിൽ ഒരു എനിമി അടിക്കുന്നുണ്ട്, എവിടെ നിന്നാണെന്ന് അറിയില്ല. സോ നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഇത്ര നേരമായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് പറയാൻ വിട്ടുപോയി. എന്തായാലും ലൈക്ക് അടിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഒരു ടാർഗറ്റിലേക്ക് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 20 ലൈക്കെങ്കിലും നിങ്ങൾ തരാൻ ശ്രമിക്കുക. ഓക്കെ, ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. നമ്മളാണെങ്കിൽ സാൻഡിനിട്ട് പോയി. എനിമിയുടെ ഫുൾ സ്റ്റെപ്പൊക്കെ കേൾക്കണ പോലെ ഉണ്ട് ചെറുത്. ഓ, അവിടെ നിന്നാണ് അടിക്കണേ. ഓ ഗൈസ്, ഒരു എനിമീനെ, അപ്പം നമ്മളൊരു എനിമീനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരുത്തനെ അടിക്കായിരുന്നു. ഇതാ ഇവനാണ്. ഓ ഗൈസ്, നമ്മൾ ചാടിയിട്ടൊരു ഹെഡ് ഷോട്ട് അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് 2 പേരിനെ കൊന്നു ഗൈസ്. പെട്ടെന്ന് നോക്കുമ്പോൾ മലമുകളിൽ നിന്ന് ഒരു എനിമിയുടെ സൗണ്ട്, എനിമി അടിക്കണ്ടോന്നൊരു സംശയം ഉണ്ടെന്ന് ഞാനൊരു ഗ്ലൂ ആൾ ഇട്ടു. നമുക്ക് 500 ടോക്കുണ്ട്. പിന്നെ മെഡിക്കറ്റ് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ, അപ്പോൾ ഇൻഹേലർ എടുക്കാൻ കുറച്ച് ഇൻഹേലർ എടുത്താൽ കുഴപ്പമില്ല കേട്ടോ, മെഡിക്കറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ല പാടാത്തത്. അപ്പോൾ നമ്മൾ ഇൻഹേലർ എടുത്തിട്ടുണ്ട്. നമ്മുടെ മൊത്തം ഇപ്പോൾ 6 ഇൻഹേലർ ആയിട്ടുണ്ട്. മെഡിക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നോക്കുമ്പോൾ ഗൈസ് ഒരു എനിമി മുമ്പിലൊരു എനിമി, അവനാണെങ്കിൽ ഞാൻ ഡാമേജ് കൊടുക്കുന്നു. പക്ഷെ അവൻ അപ്പം എന്നെ കവർ എടുത്തു. അവൻ എനിമി അവൻ കാറിൽ പോണു ഗൈസ്, കാറിൽ പോണു. അവനാണെങ്കിൽ സ്റ്റക്കായി നിൽക്കണു കാറിൽ. കാറിൽ പോകാൻ നിന്നു, അവിടെ ഇടിച്ചു എന്ന് തോന്നുന്നു, അറിയില്ല. എന്നാലും നമ്മളവനെ ഹെഡ് ഷോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. സ്കോപ്പ് ചെയ്തിട്ടാ അവൻ നിന്നു, എന്താ അറിയില്ല, അവൻ നിന്നു, നെറ്റ് പോയിന്നാ തോന്നുന്നത്. കാറെടുക്ക രക്ഷപ്പെടാൻ നിന്ന് പാവം. അങ്ങനെ നമ്മൾ ടോട്ടൽ 4 കില്ല് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 7 കില്ലെങ്കിലും അടിക്കുക, അല്ലെങ്കിൽ ഒരു 10 കില്ല്. പക്ഷെ അത്ര അടിച്ചില്ലെങ്കിലും മിനിമം പോയി ഒരു 7 6. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് ഷോർട്ട് ഗണ്ണ് കിട്ടണം കേട്ടോ, മാഗ് അവിടെ നിന്ന് ഇപ്പം തന്നെ കിട്ടിയതാ. ഇത്ര നേരമായിട്ട് നമ്മൾ ലോങ് ഗണ്ണോട്ടാ അടിച്ചത്.
സോ നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ ഒരു എനിമി അവിടെ നിൽക്കാൻ തോന്നണേ, വേറൊരുത്തന്നെ അടിക്കാന്ന് തോന്നണേ. ഓ ഒരുത്ത ദേടാ ഒരുത്തൻ അവിടെ നിൽക്കണു. നമ്മളാണെങ്കിൽ അവനെ സ്കോപ്പിട്ട് ഹെഡ് ഷോട്ട് അടിക്കാൻ നിന്നായിരുന്നു. പക്ഷെ അവൻ അപ്പനെ മാറി, അവനെ നമ്മൾ തീർത്തിട്ടുണ്ട് കുത്തി പിടിച്ച്. അവൻ വേറെ ഒരുത്തനെ അടിക്കായിരുന്നു, ആ നേരെ കൊണ്ട് ഞാൻ അവനെ തീർത്തു. പിന്നെ അവൻ അടിച്ചോണ്ടിരിക്കുന്ന എനിമിയില്ലേ, അവൻ എന്നെ കുറച്ച് ഡാമേജ് തന്നു. അവൻ എവിടെയാ കണ്ട് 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 അവിടെയാണ് കേസ്. അപ്പോൾ നമ്മൾ 50, 50ഉം 96ഉം കൊടുത്തിട്ടുണ്ട്. അവൻ ഗ്ലൂ ആൾട്ടു. ഇനി ഒന്നും നോക്കില്ല, കയറടിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഗ്ലൂ ആൾട്ടു. പിന്നെ ഈ ലൂട്ട് എടുക്കാൻ വന്നാ നമ്മൾ. പക്ഷെ മെഡിക്കറ്റ് എടുക്കാൻ പാടില്ല കേട്ടോ. ഇൻഹാലർ കിട്ടി. മെഡിക്കറ്റ് നമുക്ക് കളയാം. 8 മെഡിക്കറ്റ് എന്തിന്? നോ മെഡിക്കറ്റ് ചലഞ്ചിൽ 8 മെഡിക്കറ്റ്. ശരി എന്നാ നമ്മൾ മെഡിക്കറ്റ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്. ഡേ ആ എനിമി ഗ്രനേഡൊക്കെ എറിഞ്ഞു, നേരത്തെ എറിഞ്ഞു, അത് ഞാൻ കാര്യമാക്കില്ല, വീണ്ടും എറിഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് കുക്ക് ചെയ്ത് ഗ്രനേഡ് എറിയാൻ നിന്നതാണ്. ഇവിടെ വന്നിട്ട് എറിയാൻ കേസ്, എന്നാലാണ് കൊള്ളുള്ളൂ. കൊള്ളാണാവോ? അത് ശരി. തനനാ തനനാ. നമുക്കെന്തായാലേ ഇവിടെ കവർ എടുക്കാം. എനിമി എവിടെ പോയെന്നറിയില്ല കേട്ടോ. നമുക്കെന്തായാലും ഇവിടെ സാൻഡിന് ഇടാൻ കേസ്. എന്നിട്ട് അങ്ങോട്ട് റഷ് ചെയ്ത് പോയാലോ. എനിമി എവിടെയാ പോയെന്നറിയില്ല കേട്ടോ. ഗ്ലൂ വാളിൻ്റെ ബാക്കിലില്ല എന്തായാലും. നമുക്കിവിടെ എന്തോ ഒരു ഗ്ലൂ വാൾ ഇടാം. എനിമി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ആ ഗ്ലൂ വാൾ പൊട്ടിക്കുന്ന സാധനമില്ലേ, ആ സാധനം ഇട്ടു. എനിമി അവിടെ ഇല്ലയെന്ന് തോന്നണ, അറിയില്ല. നമുക്കതെല്ലാം ഈ വശത്തേക്ക് പോവാം. ആ ഗൈസ്, ആ എനിമി അടിക്കുന്നു അവിടെ നിൽക്ക്. നമ്മളൊരു 53 കൊടുത്തു ഗൈസ്. അവിടെയായിരുന്നു എനിമി. നമ്മളെന്തായാലും സാൻഡിനിട്ട് നമ്മൾ ബുദ്ധിക്ക് കളിക്കാൻ നിന്നു. എന്നിട്ട് എനിമീനെ ബാക്ക് കൂടെ ചെന്ന് അടിക്കാന്ന് വിചാരിച്ചപ്പോൾ എനിമി ഇല്ലല്ലോ. എവിടെ എനിമി? ഗൈസ് എനിമീനെ കാണാലോ ഗൈസ്. പെട്ടെന്ന് നോക്കുമ്പോൾ എനിമി അങ്ങോട്ട് പോണു ഗൈസ്. ഞാനൊന്നും നോക്കില്ല, ബാക്കി കൂടെ അങ്ങോട്ട് റഷ് ചെയ്യാൻ നിന്നു. എനിമി നമ്മളെ കണ്ടിട്ടില്ല എന്ന് തോന്നണേ. പെട്ടെന്ന് നോക്കുമ്പോൾ അവൻ നമ്മൾക്ക് നല്ല രീതിക്ക് ഡാമേജ് തന്നു ഗൈസ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് എന്തോ ലാഗ് അടിച്ചു. അപ്പം ഞാനാണെങ്കിൽ ഗ്ലൂ ആൾട്ടു. മെഡിക്കറ്റ് അടിക്കാൻ പാടില്ലടേ. 4 മെഡിക്കറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ഞാൻ ഇൻഹാലർ അടിച്ച് എങ്ങനെയെങ്കിലും ലൈഫ് കൂട്ടാം. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടാ. ഈ മെഡിക്കറ്റ് ചലഞ്ചിൽ മെഡിക്കറ്റ് അടിക്കാൻ പാടില്ല. ഞാൻ 4 മെഡിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് കൊതിയാവാം മെഡിക്കറ്റ് അടിക്കാൻ. പക്ഷെ ഞാൻ മെഡിക്കറ്റ് അടിക്കുന്നില്ല, കാരണം മെഡിക്കറ്റ് ചലഞ്ചാണിത്. നമ്മുടെ ഇൻഹാലറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ആകെ ഒരെണ്ണം കൂടിയേ ഉള്ളൂ. ഇൻഹാലർ അടിച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മൾ. ഇനി എവിടെയാണെന്നറിയില്ല. ആ അവിടെ നിന്ന് അടിക്കുന്നുണ്ട് കേസ്. നമുക്ക് സ്കോപ്പിട്ട് ഹെഡ് ഷൂട്ട് അടിക്കാൻ നോക്കണ്ട. സ്കോപ്പിട്ട് ഹെഡ് ഷൂട്ട് അടിക്കാൻ വേണമെങ്കിൽ. എനിമി എവിടെയാ? ആ അവിടെ ഒളിച്ചിക്കാണ്. അവിടെ ഉണ്ട് കേസ്. ഞാനാണെങ്കിൽ സ്കോപ്പിട്ട് അടിച്ചു. അവൻ നല്ല രീതിക്ക് ഡാമേജ് തന്നറാ. ഞാനിങ്ങനെ മറ്റേ ഇൻഹാലറും ഇല്ല. ആ മറ്റേ ഇൻഹാലർ ഉണ്ട് കേട്ടോ. അത് നല്ല ഇൻഹാലറാണ്. സ്പീഡിൽ ബൂസ്റ്റാന്ന് പറഞ്ഞാൽ ആവോ അറിയില്ല. എനിമി നല്ല രീതിക്ക് ഡാമേജ് വരുന്നുണ്ടാ. എൻ്റെ കയ്യിലാണെങ്കിൽ മെഡിക്കറ്റും ഇല്ല. അവൻ റഷ് ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ഒരു ഗ്ലൂ മെറ്റലില്ലേ, ആ സാധനം എറിയാൻ നിന്നു. അതിൽ ഒരു ഗ്ലൂ വാളിട്ടിട്ട് റഷ് ചെയ്യാം. എന്നിട്ട് ആ ഗ്ലൂ മെറ്റലില്ലേ, അത് നമുക്ക് അങ്ങോട്ട് ഇടാം.
ആ ഗ്ലൂ വാളുടെ പുറകിൽ ഇല്ല. ആ എവിടെയാറാ ഒളിച്ച്? ആ അതെ, അവനും ഗൈസ് എൻ്റെ അടുത്ത് മറ്റേ ആ ഗ്ലൂ പൊട്ടിയുന്ന സാധനമായിരുന്നു. ഞാനാണെങ്കിൽ ഇവിടെ സാൻഡിനും ഇടാന്ന് വിചാരിച്ചു. ഇവിടെ സാൻഡിനും ഇട്ടിട്ട് ഒന്നും നോക്കണ്ട, റഷ് അടിക്കാം. അവനാണെങ്കിൽ അപ്പുറത്ത് പോയറാ വേഗം. ഞാൻ നിന്നോട് തന്നെ പോയി പെട്ടെന്ന്. ഞാനാണെങ്കിൽ അവനെ കുറേ ഡാമേജ് കൊടുക്കണ്ടായിരുന്നു. ഒരു 57 കൊടുത്തു. അപ്പം തന്നെ നമ്മൾ സാൻഡിനും ഇട്ട് ഒറ്റ കുത്തി പിടിക്ക്. ഒരു ഇമോട്ട് അങ്ങോട്ട് കാച്ചിയാലോ ഗൈസ്, ഫ്ലാഗ് ഇമോട്ട്. എന്നാ പിടിച്ചോ. എന്നിട്ട് അവനങ്ങോട്ട് നമ്മൾ അവനാണെങ്കിൽ മറ്റേ സാധനമില്ലടാ ഇത്, അതൊക്കെ മറ്റേ സ്വയം റിവൈവ് ചെയ്യുന്നില്ലേ, അതൊക്കെ എടുത്തേക്കണു, ഇട്ടുകൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ വേഗം കൊന്നു അവനെ. ഞാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ മെഡിക്കറ്റ് 5 മെഡിക്കറ്റ് ഉണ്ട്, അത് ഞാൻ കളഞ്ഞു. ഇൻഹേലർ കുറച്ചുള്ളൂ. ഇനി നമുക്ക് കളി ബുയ്യടിക്കാൻ അറിയില്ല. നമ്മൾ 8 പേരുള്ളൂ. കളി ബുയ്യ എങ്ങനെയെങ്കിലും ബുയ്യടിക്കണം. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു എനിമി സ്റ്റക്കായി നിൽക്കണു. ഞാനാണെങ്കിൽ 90 50 കൊടുത്തു, നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. അവൻ ലൂട്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അവനല്ല, സോറി, അവൾ, ആ പെണ്ണുമ്പിള്ളിയാണ്. നമ്മളാണെങ്കിൽ MP4 എടുത്ത് ഒറ്റ കുത്തു പിടിക്കൽ. ആ നേരത്തെ തന്നെ നമ്മൾ സാൻഡിന് ഇട്ടു. അത് സോണിയായിരുന്നു. അപ്പം തന്നെ ഞാൻ എന്നെ കൊന്നേനെ. ഞാനാണെങ്കിൽ സാൻഡിന് ഇട്ടു. ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. ഇനി വെറും 6 പേരും കൂടിയുള്ളൂടെ. നമുക്ക് എങ്ങനെയെങ്കിലും കളി ബുയ്യടിച്ചേ പറ്റുള്ളൂ. കാരണം മെഡിക്കിറ്റ് നമ്മൾ നല്ലേക്ക് ഡാമേജ് പോയിട്ടുണ്ട്. പകുതി HP ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മൾ ഇൻഹേലർ എങ്ങനെയൊക്കെ അടിക്കായിരുന്നു. പെട്ടെന്ന് സോൺ വന്നറാ. അങ്ങനെ നമ്മൾ ഓടി ഓടി എങ്ങനെയൊക്കെ സോണിൻ്റെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളൊരു ഗ്ലൂ ആൾട്ടു. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കാറിലൊക്കെ പോണു ഒരുത്തൻ. നമ്മളെങ്ങനെ അടിക്കാൻ, എൻ്റെ സ്കോപ്പിൻ്റെ സംഭവം കുറച്ച് ആ സൈഡിലായിട്ട് പോയിട്ട്, അത് കാരണം ശരിക്കും അടിക്കാൻ പറ്റില്ല സ്കോപ്പ് ഇട്ട്. പിന്നെ ഒരുത്തൻ ബൈക്കിലൊക്കെ പോണൂടെ. ആ അവനെ വേറെ ഒരുത്തൻ അടിച്ചുല്ലോ. ആ അവനോക്കിട്ടു. നമുക്ക് ആ കില്ല് കുമ്മാൻ കേസ്. നമ്മൾ കില്ല് കുമ്മീറ വെറുതെ ഒരു കില്ല് ഫ്രീ ആയിട്ട് കിട്ടി. എൻ്റെ മോനെ 8 കില്ലായിരം നമ്മളിപ്പോൾ നോ മെഡിക്കറ്റ് ചലഞ്ചിൽ. എൻ്റെ മോനെ മെഡിക്കറ്റില്ലാണ്ട് ഈ കളി പോയി അടിക്കണ കേസ് നമുക്ക് എങ്ങനെയെങ്കിലും. നമ്മൾ ഗ്ലൂ ആളുടെ പുറകിൽ കാണും. പെട്ടെന്ന് സോൺ വന്നു കേസ്. നമുക്കൊന്നും നോക്കണ്ട, കണ്ട മഴയോടാ. നമ്മൾ വേഗം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വേഗം പോയിട്ട് സേഫ് സോണിലാണ്. വേഗം പോയിട്ട് സേഫ് സോണിൽ നിൽക്കണം. അവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. നമ്മൾ എനിമീനൊന്നും നിൽക്കണ്ട, അടിക്കാൻ നിൽക്കണ്ട കേസ്. നമുക്ക് വേഗം സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് പോകണം. അല്ലെങ്കിൽ സോൺ വരുന്നുണ്ട് കേസ്. വെറും 4 പേരും കൂടിയുള്ളൂടെ. നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വെറും 2 പേരും കൂടിയുള്ളൂ കേസ്. 2 പേരും കൂടിയുള്ളൂ. നമുക്ക് എങ്ങനെയെങ്കിലും കളി ജയിപ്പിക്കണം കേസ്. 2 പേര് നല്ല ഫൈറ്റാന്ന് തോന്നുന്നു, അറിയില്ല. ആ അതെ, ഒരുത്തൻ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു കേസ്. നമ്മളാണെങ്കിൽ ഒരു കുറച്ച് ഡാമേജ് കൊടുത്തുള്ളൂ, അവൻ പെട്ടെന്ന് ചത്തു. അങ്ങനെ 1 vs 1 ആയി കേസ്. നമ്മൾ പിന്നെ വേറെ എനിമിയും നല്ല കാട്ടു പുഷിങ്ങാന്ന് തോന്നുന്നത്. എവിടെയാണെന്നറിയില്ല. നമ്മുടെ കയ്യിലാണെങ്കിൽ മെഡിക്കറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ താഴ്ത്തി കിട്ടു. പിന്നെ നമ്മൾ എനിമീസിനൊക്കെ അടിച്ചില്ലേ, അവനാണെങ്കിൽ ലൈക്കും നല്ല സ്റ്റിക്കറൊക്കെ ഇട്ട് പവറാക്കുന്നുണ്ട്. നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. Thank you for support enemies.
പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ ബാക്കിൽ നിന്ന് അടിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നത്. സ്റ്റിക്കറൊക്കെ ഇട്ട് നല്ലൊരു ഇത് കോൺഫിഡൻസ് തരുന്നുണ്ട് കേസ് എനിമീസ്. നമ്മൾ ഞാൻ കൊന്ന എനിമീസൊക്കെ പെട്ടെന്ന് നോക്കുമ്പോൾ അവ അവിടെ നിന്ന് വരുന്നു. ഞാനിങ്ങനെ MP40 കൊണ്ട് അടിക്കാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ അവൻ മറ്റേ ഇതൊക്കെ എറിഞ്ഞു, ഇവിടെ ഗ്രനേഡൊക്കെ എറിഞ്ഞു. ഞാൻ ഒന്നും നോക്കിയില്ല, കയറി അങ്ങോട്ട് കുത്തി പിടിച്ചു. കുത്തി പിടിച്ചല്ല, ഒരാ വൺ ടാപ്പ് അങ്ങോട്ട് അടിച്ചു. കുത്തി പിടിച്ച് മേളിക്കാക്കി വൺ ടാപ്പ് അങ്ങോട്ട് കയറി. എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ ഈ കളി ബുയ്യടിച്ചിരിക്കുകയാണ്. No medkit challenge. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.